ഷോഷാങ്ക് റിഡംപ്ഷനിലെ ആൻഡി ഡുഫൈൻ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ജയിൽ ഭേദിച്ച് പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ ആവേശത്തോടെയാണ് അത് കണ്ടുനിന്നത്. അതുപോലെ സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിൽ എന്ന സിനിമയിൽ ആന്റണി വർഗീസിന്റെ കഥാപാത്രം ജയിൽ ചാടുന്നത് കണ്ടപ്പോൾ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരുന്നു. സിനിമയിൽ നായകന്മാരുടെ ജയിൽ ചാട്ടങ്ങൾ എപ്പോഴും അനീതിക്കെതിരായ വിജയമാണ്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ജയിൽ ചാടുന്നത് സിനിമയിലെ നായകന്മാരല്ല, മറിച്ച് നമ്മളെ പേടിപ്പെടുത്തുന്ന വില്ലന്മാരാണ്. ഗോവിന്ദച്ചാമിയെ പോലെയുള്ളവർ ജയിൽ ചാടിയെന്ന വാർത്ത കേൾക്കുന്നത് പോലും നമ്മളെ ഭയപ്പെടുത്തും. ലോകത്തെയും രാജ്യത്തെയും നമ്മുടെ കേരളത്തെയും വിറപ്പിച്ച ചില കുപ്രസിദ്ധ ജയിൽ ചാട്ടങ്ങളുടെ കഥയാണിത്. നമുക്ക് ലോകം കണ്ട ഏറ്റവും വലിയ കുറ്റവാളിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ലഹരി മാഫിയയുടെ തലവൻ, ലോകത്തിലെ കൊക്കൈൻ വ്യാപാരത്തിന്റെ സിംഹഭാഗവും നിയന്ത്രിച്ചിരുന്ന സാക്ഷാൽ പാബ്ലോ എസ്കോബാർ. 1991 കൊളംബിയൻ സർക്കാരിന് മുന്നിൽ കീഴടങ്ങിയ എസ്കോബാറിനെ പാർപ്പിച്ചത് അയാൾക്ക് വേണ്ടി പ്രത്യേകം പണിത ലാ കത്തീഡ്രൽ എന്ന ആഡംബര ജയിലിലായിരുന്നു. എന്നാൽ സർക്കാർ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാൻ തുടങ്ങിയപ്പോൾ 1992 എസ്കോബാർ ആ ജയിലിൽ നിന്ന് വളരെ നിസ്സാരമായി ഇറങ്ങിപ്പോയി. പിന്നീട് പോലീസിന് എസ്കോബാറിനെ ജീവനോട് പിടിക്കാൻ കഴിഞ്ഞില്ല. 1.5 വർഷത്തെ ഒളിവ് ജീവിതത്തിനൊടുവിൽ ഒരു പ്രത്യേക ദൗത്യസേന അയാളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമെന്ന് പേരുകേട്ട തീഹാർ ജയിലിൽ നിന്നും ചാടിയിട്ടുണ്ട് കൊടും കുറ്റവാളികൾ. അതിലൊരാളാണ് കുപ്രസിദ്ധ രാജ്യാന്തര കുറ്റവാളി ചാൾസ് ശോഭരാജ്. 1986 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മയക്കുമരുന്ന് കലർത്തിയ മധുരം നൽകിയായിരുന്നു ശോഭരാജിന്റെ ക്ലാസിക് എസ്കേപ്പ്. പിന്നീട് ഗോവയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഫൂലാൻ ദേവിയെ വെടിവെച്ചു കൊന്ന കേസിൽ പ്രതി ഷേർ സിംഗ് റാണി തീഹാറിൽ നിന്നാണ് ചാടിയത്. 2004 ആ സംഭവം. പോലീസിനെ നിയമ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ച് 2 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ റാണി ഒടുവിൽ കൊൽക്കത്തയിൽ നിന്നാണ് പിടികൂടിയത്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വന്നാലോ? ഇവിടുത്തെ ഏറ്റവും കുപ്രസിദ്ധ പേരാണ് റിപ്പർ ജയാനന്ദന്റേത്. ഇരട്ട കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളുടെ പ്രതി. ഒന്നല്ല, 2 തവണയാണ് ഇയാൾ നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് പുറത്തു ചാടിയത്. 2010 ആദ്യത്തേത്. ആക്സോ ബ്ലേഡ് കൊണ്ട് സെല്ലിലെ കമ്പി മുറിച്ച് പട്ടിണി കിടന്ന് ശരീരം മെലിച്ച് അതിലൂടെ പുറത്തു കടന്നു. 2 മാസത്തിനു ശേഷം ഊട്ടിയിൽ നിന്നും പിടിയിലായി. എന്നാൽ 2013 പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ച് ജയാനന്ദൻ വീണ്ടും ചാടി. പോലീസിനെ 2 മാസത്തോളം വട്ടം കറക്കിയ ശേഷമാണ് ജയാനന്ദൻ വീണ്ടും പിടിയിലായത്. 2019 കേരള ചരിത്രത്തിൽ ആദ്യമായി വനിതകളും ജയിൽ ചാടി. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ നിന്നും സന്ധ്യയും ശില്പി ജയിലിലെ മാലിന്യ പ്ലാന്റിലെ ഇരുമ്പ് കമ്പിയിൽ തുണി ചുറ്റി ചവിട്ടുപടിയാക്കി മതിൽ ചാടുകയായിരുന്നു.
2 ദിവസത്തിനകം ഇരുവരും പിടിയിലായി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. 2024 തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ വിയ്യൂർ ജയിലിൽ നിന്നും അതേ വർഷം അവസാനം കോഴിക്കോട് ജില്ലാ ജയിലിന്റെ ഓട് പൊളിച്ച് മുഹമ്മദ് സഫാദും പുറത്തു ചാടി. ഇവർ മാത്രമല്ല, ഹുസൈൻ, പ്രഹ്ലാദൻ, മലായ് സൈനുദ്ദീൻ തുടങ്ങിയ കേരളത്തിലെ ജയിലുകളിൽ നിന്ന് നിയമത്തെ വെല്ലുവിളിച്ച് പുറത്തുപോയവരുടെ എണ്ണം നീളുകയാണ്. സിനിമയിലെ നായകന്മാർ ജയിൽ ചാടുമ്പോൾ നമ്മൾ കൈയടിക്കും. കാരണം അത് അനീതിക്കെതിരായ പോരാട്ടമായി നമുക്ക് തോന്നും. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ജയിൽ ചാടുന്ന ഓരോ കുറ്റവാളിയും സമൂഹത്തിന് വലിയ ഭീഷണിയാണ്. അവരുടെ സ്വാതന്ത്ര്യം നമുക്കെല്ലാം പേടി സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ജയിൽ ചാട്ടങ്ങൾ ആവർത്തിക്കാതിരിക്കേണ്ടത് നിയമ സംവിധാനങ്ങളുടെയും സമൂഹത്തിന്റെയും നിലനിൽപ്പിന് അത്യാവശ്യമാണ്.